പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി എൻ്റെ പേര് ലിബി ജോർജ് ഞാൻ വരുന്നത് കൊരട്ടിയിൽ നിന്ന് പക്ഷേ ഞാൻ വർക്ക് ചെയ്യുന്നത് യു കെയിലാണ് ഫാമിലി ആയിട്ട് അവിടെ സെറ്റിൽ ചെയ്തിരിക്കുകയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അത് മെയിനായിട്ട് ഉടമ്പടി എടുക്കാൻ കാരണം ഞാനൊരു നേഴ്സാണ് പക്ഷേ എനിക്ക് രണ്ടായിരത്തി അഞ്ച് തൊട്ട് ഞാനൊരു ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത് അത് എന്നെ മാനസികമായി വളരെയധികം വിഷമത്തിലാക്കി എൻ്റെ സാഹചര്യം കൊണ്ട് എനിക്ക് ചെയ്യാൻ ജോലി ചെയ്യാൻ പറ്റില്ലായിരുന്നു കാരണം കുട്ടികളുള്ളതുകൊണ്ട് എൻ്റെ കരിയർ ഗ്രോത്തിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചില്ല അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അത് വളരെ എനിക്ക് എന്നു ജോലിക്ക് പോകുമ്പോഴും അത് വളരെ ഒരു വിഷമമായിരുന്നു എനിക്ക് എൻ്റെ പ്രൊഫഷൻ ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്ത് ഞാൻ ഭയങ്കര ദുഃഖിതയായി അങ്ങനെ എനിക്കാണ് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ ലിബി നീ ഇത്ര പ്രാർത്ഥിക്കണ ആളല്ല ഒരു ഉടമ്പടി എടുക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു കാരണം എനിക്ക് നാട്ടിൽ വരാൻ പറ്റിയില്ലായിരുന്നു ആ സമയത്ത് അങ്ങനെ ഓൺലൈൻ ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു എനിക്കൊരു എക്സാം അത് ഞാൻ പാസ്സായി അപ്പം ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു എന്തായാലും ഉടമ്പടി എടുത്തപ്പളേക്കും ദൈവം അത്ഭുതം പ്രവർത്തിച്ചു അങ്ങനെ ഞാൻ ബാക്കിയുള്ള എക്സാമുകളും ഒരു വർഷത്തിനുള്ളിൽ പാസ്സായി ഞാനിപ്പോൾ ഒരു രജിസ്റ്റേഡ് നേഴ്സായിട്ട് ഒരു ന്യൂറോ സർജറി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു അതുമാത്രമല്ല എനിക്ക് മാതാവിൻ്റെ ഭയങ്കര അനുഗ്രഹങ്ങൾ ഞാൻ നേഴ്സിങ് പഠിച്ചിരുന്ന കാലത്തും എനിക്ക് മുല്ലപ്പൂവിൻ്റെ സുഗന്ധങ്ങൾ ഭയങ്കരമായിട്ട് എനിക്ക് കിട്ടുമായിരുന്നു അതുകൊണ്ട് എപ്പോഴും ഈശോയും മാതാവും എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യണമെന്നുള്ളൊരു ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു എന്ത് പ്രതിസന്ധി ഘട്ടങ്ങളിലും മാതാവ് എൻ്റെ കൂടെയുണ്ടെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്ക് എനിക്കെന്നും അതുകൂടാതെ എനിക്ക് ഒരു പത്ത് വർഷമായിട്ട് മോണയുടെ ഇൻഫെക്ഷൻ ഗം ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു അപ്പം ഞാൻ ഞാനിവിടെ നാട്ടിൽ വന്ന് ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞപ്പം ഡോക്ടറെ അടുത്ത് പറഞ്ഞു ഒരു സർജറി ചെയ്യണം എന്ന് പറഞ്ഞു അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ഇതായിരുന്നു കാരണം എന്ന് വെച്ചാൽ എനിക്ക് ജോലിക്ക് പോകണം വല്ല ഇൻഫെക്ഷൻ വന്നെങ്കിലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഭയങ്കരമായിട്ട് അപ്പോൾ ഇന്ന് നാട്ടിൽ വരുമ്പോൾ ഡോക്ടർ പറഞ്ഞു ലിബി അത് നീട്ടിക്കൊണ്ട് പോയരുത് അതെന്തായാലും ചെയ്യണം അതിൽ നന്നായിട്ട് ഇൻഫെക്ഷൻ ഉണ്ട് പല്ലൊക്കെ വിട്ടു വിട്ടുപോകാനുള്ള ഭയങ്കര സാധ്യതകളുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ കഴിഞ്ഞ ഒക്ടോബറിൽ വന്ന് പത്ത് ദിവസത്തേക്ക് ഞാൻ മാത്രം വന്ന് ഉടമ്പടി എടുത്തു എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കണമെന്ന് അങ്ങനെ വന്ന് ഞാൻ നിയോഗം വെച്ചു മാതാവും എന്റെ ഗം ഇൻഫെക്ഷൻ മാറ്റി മാറ്റിത്തരുവാണെങ്കിൽ ഞാൻ എന്തായാലും ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഈ ഈ വർഷം ഞങ്ങൾ എല്ലാ ഫാമിലി എല്ലാവരും കൂടി മൂന്നാഴ്ചത്തെ ലീവിന് വന്നു അപ്പം ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് എന്തായാലും നിങ്ങൾ വന്നില്ലെങ്കിലും എനിക്ക് എന്തായാലും മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കണം അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു പുതി ഉടമ്പടി പുതുക്കി പക്ഷേ അതിന് മുൻപ് ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ എക്സ് റേ എടുത്ത് നോക്കി എക്സ് റേ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഫ്ലാപ് സർജറി ചെയ്യാനാണ് വന്നത് കാര്യം എനിക്ക് ജോലി സ്ഥലത്ത് അങ്ങനെ അവധി കിട്ടില്ലായിരുന്നു അപ്പം ഞാൻ മാനേജറെടുത്ത് പറഞ്ഞു എനിക്കൊരു സർജറി ഉണ്ട് അപ്പോൾ എനിക്ക് എന്തായാലും മൂന്നാഴ്ചയിൽ കൂടുതൽ എനിക്ക് അവധി വേണമെന്ന് പറഞ്ഞു അപ്പം ഞാൻ അങ്ങനെ ലെറ്റർ ഒക്കെ കാണിച്ച് മൂന്നാഴ്ച ഡോക്ടർ അവധി തന്നു ഞാൻ ഞാനിവിടെ ഡോക്ടർ കാണാൻ പോയി അങ്ങനെ അവിടെ ഡോക്ടർ കാണാൻ പോയി ഇപ്പം ഡോക്ടറ് പറഞ്ഞു ലിപി നല്ല വ്യത്യാസമുണ്ട് നിനക്ക് സർജറി ഒന്നും വേണ്ട നീ നന്നായിട്ട് അതിന് മുൻപ് ഞാനിങ്ങനെ മാതാവിൻ്റെ ഉപ്പൊക്കെ ഇട്ട് ഉപ്പ് വെള്ളം കൗൾക്കൊള്ളുമായിരുന്നു അതുകൂടാതെ ഉടമ്പടി തൈലൊക്കെ നന്നായിട്ട് പെരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു വിശ്വാസ പ്രമാണം ചെല്ലുമായിരുന്നു അങ്ങനെ ഞാൻ ശരിക്കും സർജറി ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് പോയത് അപ്പോൾ ഡോക്ടറെ അടുത്ത് പറഞ്ഞു ഒരു ഭയങ്കര ഉണ്ടോ നിനക്ക് സർജറിയുടെ ആവശ്യമൊന്നുമില്ല അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഒന്ന് എക്സ്റേ എടുത്ത് നോക്കണം എന്ന് പറഞ്ഞു അങ്ങനെ എക്സ്റേ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ഭയങ്കര വ്യത്യാസമുണ്ടല്ലോ ഒക്ടോബറിൽ വന്നേക്കാളും വളരെ വ്യത്യാസം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി എൻ്റെ മാതാവ് എന്നെ ശരിക്കും പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതെന്ന് എനിക്ക് ഭയങ്കര ഒരു വിശ്വാസം തോന്നി അതുകൂടാതെ ഞങ്ങളവിടെ ഒരു വീട് വാങ്ങാനായിട്ട് ഞങ്ങൾ കുറേ നാളുകളായിട്ട് ആഗ്രഹിക്കുന്നു നമ്മൾക്ക് വിചാരിച്ച വിചാരിച്ചൊരു രീതിയിലുള്ളൊരു വീട് ഒത്തിരി സൗകര്യത്തിലുള്ളൊരു വീട് അങ്ങനെ ഞങ്ങൾ ഒരു ജാനുവരി തൊട്ട് വീട് നോക്കാൻ തുടങ്ങി അങ്ങനെ ഒരു വീടിനൊക്കെ ഓഫർ കൊടുത്തു അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ഇത് നിങ്ങൾക്ക് അങ്ങനെ കിട്ടില്ല കാരണം ഇത്രയും കൂടി പൈസ കൂടുതലാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മാതാവിൻ്റെ പോലെ നടക്കട്ടെ നമുക്ക് കിട്ടാനുള്ള വീടാണെങ്കിൽ നമുക്ക് കിട്ടും അതുകൂടാതെ ഞങ്ങൾ വീട് കാണാൻ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ ആ മാതാവിൻ്റെ ഉപ്പൊക്കെ ഇടുമായിരുന്നു അപ്പോൾ എൻ്റെ മോള് പറയും മമ്മി ഉപ്പയൊക്കെ ആയിട്ടാണ് വന്നതാണ് ഞാൻ പറഞ്ഞു നമുക്ക് കിട്ടണ വീട് ഏതാണെന്ന് നമുക്കറിയില്ല അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വിശ്വാസ പ്രവണം ജെല്ലി ഉപ്പൊക്കെ ഇടമായിരുന്നു അങ്ങനെ റിജക്ഷൻ ലെറ്റർ വന്നു നിങ്ങൾക്ക് ആ വീട് കിട്ടില്ല എന്നാലും എനിക്കങ്ങനെ വിഷമമുണ്ടായിരുന്നില്ല ഞാൻ പറഞ്ഞു നമ്മുടെ സമയമായിട്ടില്ല നമ്മുടെ സമയമാകുമ്പോൾ ദൈവം നമുക്കൊരു അപ്പോൾ അവനെ നൽകി അനുഗ്രഹിക്കുന്നു പറഞ്ഞു അങ്ങനെ ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എസ്റ്റേറ്റ് ഏജൻ്റിലെ അയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ലിബി നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫർ ആക്സെപ്റ്റ് ചെയ്തു അങ്ങനെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് എന്നാലും ഞാൻ മാതാവിനെ കൈവിടാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അങ്ങനെ ഒരു മെയ് ടെൻത്തിന് ഞങ്ങൾക്ക് വീടിൻ്റെ കീ കിട്ടി ഞങ്ങൾ മാറി അപ്പോഴും എനിക്ക് നാട്ടി വരണോ കാരണം സാമ്പത്തികം എല്ലാം കൊണ്ടും നാട്ടി വരണം അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇനിയിപ്പോൾ ഈ വർഷം നാട്ടിൽ പോകണം അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും കൃപാസനത്ത് പോകണം മാതാവിൻ്റെ അടുത്ത് പോയി സാക്ഷ്യം പറയണം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഈ വർഷം വന്നു ഇനിയിപ്പോൾ ഞങ്ങൾ ചൊവ്വാഴ്ച തിരിച്ചു പോവുകയാണ് അപ്പോൾ മാതാവും തിരിക്കുമാരനും എൻ്റെ ജീവിതത്തിൽ തന്ന എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ വളരെയധികം നന്ദി പറയുന്നു അതുകൂടാതെ ഞാൻ എനിക്ക് കൊന്ത കൊന്തചെല്ലാനൊക്കെയായിട്ട് ഞാൻ ജോലിക്ക് പോകുമ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ട് ട്രാവലിങ് അപ്പം ഞാൻ എന്നും ബസ്സിൽ കയറുമ്പോൾ കൊന്ത ചെല്ലും ഒരു മൂന്നോ നാലോ കൊന്തയൊക്കെ ചെല്ലും അതുകൂടാതെ മാ എത്ര എന്തേലും മാതാവ് ചെല്ലും പിന്നെ എത്ര ജോലി എത്ര സ്ട്രെസ്സായി ജോലി കഴിഞ്ഞ് വന്നാലും ഞാൻ പ്രാർത്ഥന മുടങ്ങാതെ ഞാൻ കിടക്കാറില്ല അപ്പോൾ അവരാണെങ്കിലും അയ്യോട്ട് അയടാമെന്ന് പറയും ഞാൻ പറയുമ്പോൾ ചെറിയൊരു പ്രാർത്ഥനയെങ്കിലും നമുക്ക് ചല്ലാതെ അതുപോലെ ഉപവാസം ഉപവാസം എനിക്കിപ്പോൾ നൈറ്റ് ടും ഡേ ഒക്കെ ചെയ്യുമ്പോൾ എനിക്കങ്ങനെ ഉപവാസം ശരിക്കും കൃത്യമായിട്ട് എടുക്കാൻ പറ്റില്ല എന്നാലും ഞാൻ ഓഫ് ഉള്ള ദിവസങ്ങൾ നൈറ്റ് കഴിഞ്ഞ് വന്നിട്ട് ഉപവാസം എടുത്ത് വൈകുന്നേരം ആകുമ്പോഴേ ഞാൻ എന്തെങ്കിലും കഴിയുക കാരണം എന്നാലും ചിലപ്പോഴേക്ക് എനിക്ക് കറക്റ്റ് ആ സമയത്ത് പറ്റിയില്ലെങ്കിലും എന്നാലും എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ ഉപവാസവും മറ്റു പ്രാർത്ഥനകളൊക്കെ ചെയ്യും പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണതുകൊണ്ട് അത്യാവശ്യം പ്രേക്ഷിത പ്രവർത്തനവും കാര്യങ്ങളൊക്കെ രോഗീനെ ശുശ്രൂഷിക്കലും അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട് അപ്പോൾ മാതാവും തിരുക്കുമാരനും എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതത്തിൽ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഒരായിരം നന്ദി പറയുന്നു ഇനിയും മാതാവിൻ്റെ അനുഗ്രഹം ഞാൻ ആഗ്രഹിക്കുന്നു കാരുണ്യ പ്രവർത്തനങ്ങൾ ഞാൻ ചിലപ്പോൾ രോഗികളെ ശുശ്രൂഷിക്കാനൊക്കെ ആയിട്ട് അവിടെ തൊട്ടടുത്ത് നേഴ്സിംഗ് ഹോമുകളിലൊക്കെ പോകും തീരെ വയ്യാതെ കിടക്കുന്ന രോഗികൾ പിന്നെ അവരെ എഴുന്നേൽപ്പിക്കാനും ഇതിനൊക്കെ സഹായിക്കും അതുകൂടാതെ ഇവിടെ നിന്ന് കൊണ്ടുപോയ പത്രങ്ങളൊക്കെ ഞാൻ എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും അങ്ങനെ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ പറ്റാവുന്ന സഹായങ്ങൾ എല്ലാവർക്കും ചെയ്തു കൊടുത്തും പിന്നെ മാതാവിൻ്റെയും ഈശോയുടെയും എല്ലാവരോടും അവിടെ ഇംഗ്ലീഷുകാർക്ക് അത്ര വിശ്വാസം ഇല്ലാത്ത ആൾക്കാരാണ് എന്നാലും ഞാൻ അവരോട് പറയും മാതാവിൻ്റെയും ഈശോയുടെയും വിശ്വാസവും വിശ്വാസത്തിൽ ജീവിതത്തിൽ വളരുവാനുള്ള കാര്യങ്ങളെല്ലാവരും അവരോട് പറഞ്ഞു കൊടുക്കും ഈ സഹോദരി തൻ്റെ ജീവിതത്തില് വിഷമങ്ങളിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നപ്പോൾ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് ഉടമ്പടി ജീവിതത്തെ അംഗീകരിച്ചതെന്നും കൂടുതൽ വിശുദ്ധിയോടും വിശ്വസ്തയോടും കൂടി ജീവിക്കുവാനായിട്ട് സഹായിച്ചതെന്നും ഈ സഹോദരൻ നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു സ്നേഹം നിറഞ്ഞവരെ ഉടമ്പടി ജീവിതം അതിൻ്റെ വിശ്വസ്തതയിലും പൂർണ്ണതയിലും ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയും അവരുടെ ജീവിതത്തെ നവീകരിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട് ജീവിതത്തിൽ പാപങ്ങൾ വെറുത്തുപേക്ഷിക്കുവാനായിട്ടും അതുപോലെ തന്നെ കൗതാശികമായിട്ടുള്ള ജീവിതത്തിൽ പങ്കുചേരുവാനായിട്ടും വചനം വായിക്കുവാനായിട്ടും ഒക്കെ നമ്മൾ സമയം കണ്ടെത്തുമ്പോൾ നമ്മളുടെ ജീവിതം മഹത്വമുള്ള ജീവിതമായിട്ട് മാറിത്തീരുമെന്ന് ഈ സഹോദരി സഹോദരത്തിൻ്റെ സാക്ഷ്യത്തിലൂടെ നമ്മളോട് പങ്കുവെച്ചു നമുക്കിരു കാര്യങ്ങളും പരിശുദ്ധ പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമ്മാരനും നന്ദി പറഞ്ഞുകൊണ്ട് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക